നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലുള്ള ബന്ധത്തിൻ്റെ ശുഭകരമായിട്ടുള്ള മാറ്റങ്ങൾ വരാനുള്ള സൂചനകളെ പറ്റിയാണ്. ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കണ്ട സ്നേഹബന്ധത്തിൽ നിന്നും ചില തിരിച്ചടികൾ ഉണ്ടായ അവസ്ഥ, അകൽച്ച, അതല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവ്, മൂന്നാമത് മറ്റൊരു വ്യക്തി ഈ ബന്ധത്തിനുള്ളിലേക്ക് കടന്നു വന്നത്, ഇങ്ങനെ എന്തെങ്കിലുമാകാം. ആ ഒരു ബന്ധത്തിൽ നിന്ന് വളരെയധികം വേദന അനുഭവിക്കുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങളിലേക്ക് ആശ്വാസമായി ചില കാര്യങ്ങൾ വന്നു ചേരും. എത്ര വലിയ വിഷമത്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് യാതൊരു താമസവുമില്ല. ഒരുപാട് മാറ്റങ്ങളിലേക്ക് ആ ബന്ധത്തിന് പല തലങ്ങളിലേക്ക് പോകാനായിട്ട് കഴിയും. അവരുടെ ഇപ്പോഴത്തെ ചില നിലപാടുകളിൽ മാറ്റമുണ്ടാകാനും അതൊക്കെ വിഷമങ്ങൾക്ക് അറുതി വരുത്താനും കാരണമാകും എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. അവർ ഇപ്പോൾ മാറി നിൽക്കുകയാണെങ്കിൽ അവർക്ക് തന്നെ ദോഷം വരുന്ന ചില കാര്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞ് ഒരുപക്ഷെ അവരതിലകപ്പെട്ടു പോയി നിൽക്കുന്ന സാഹചര്യമാവാം. അതിൽ നിന്നും രക്ഷപ്പെടണമെന്ന് സ്വയം ആഗ്രഹിച്ച് തിരികെ വരാനോ ഒട്ടും തന്നെ ആ ഒരു പഴയ കാര്യങ്ങൾ മറക്കാനായിട്ട് രണ്ടു കൂട്ടർക്കും സാധിക്കാത്ത സമയമാണ്. ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് മറക്കുക അല്ലെങ്കിൽ വേർപെട്ട് നിൽക്കുക എന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൽ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിനുള്ളിലെ സങ്കടങ്ങൾ വിങ്ങി നിറയുന്നുണ്ട്. വേദനയോടെ ആണ് ഓരോ നിമിഷവും കടന്നു പോകുന്നത്. പോംവഴികൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷയോടെ തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കുള്ള ഒരു സന്ദേശം തന്നെ, നിങ്ങൾ ഒട്ടും തന്നെ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ആത്മസ്നേഹം, അതായത് സ്വയം സ്നേഹം എല്ലാത്തിലും പ്രധാനമാണെന്ന് തിരിച്ചറിയും. സ്വയം സ്നേഹിക്കാനായില്ലെങ്കിൽ മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റൊന്നിനെ സ്നേഹിക്കുവാനായിട്ട് കഴിവ് കുറയും. ഉള്ളിലുള്ള സ്നേഹത്തെ പരിപോഷിപ്പിച്ച് ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്നും അവരിൽ നിന്നുള്ള സ്നേഹത്തെ ആകർഷിക്കുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. അതിനാൽ ഒട്ടും തന്നെ തളർന്നു പോകരുത്. ഒന്നും തന്നെ ഇപ്പോൾ ചിന്തിക്കേണ്ടതില്ല. നല്ല കാര്യങ്ങളെ മാത്രം പ്രതീക്ഷിക്കുക. ജീവിതത്തിലെ കുറവുകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളുണ്ട്. സ്നേഹിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുക എന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ഒരുപാട് വികാരങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് ദിവസങ്ങൾ കടന്നു പോവുകയാണ്. പലതും പറയാനായിട്ട് എളുപ്പമാണ്, ചെയ്യാനായിട്ടും ചിലപ്പോൾ എളുപ്പമാണ്. എല്ലാത്തിനും ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. അത് പ്രാവർത്തികമായി വരുമ്പോൾ അത് അനുഭവിക്കേണ്ടതായിട്ട് പലപ്പോഴും വരുന്നുണ്ട്. അതാണ് സത്യം. യഥാർത്ഥത്തിൽ ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ വളരെ സ്നേഹനിധിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. അത് അറിയേണ്ടവർ തിരിച്ചറിയുന്നില്ല.
എന്തുകൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ അനുകൂലമാക്കി മാറ്റാനായിട്ടുള്ള എല്ലാ പരിതസ്ഥിതിയുമുണ്ട്. സ്ഥിരോത്സാഹത്തോടെ നിലനിൽക്കാനായിട്ടും എല്ലാ നന്മകൾക്കും നിങ്ങൾക്ക് അർഹതയുണ്ട്. എല്ലാ സ്നേഹത്തിനും അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. അത് ആരിൽ നിന്നാണെന്നോ എങ്ങനെയാണെന്നോ വ്യക്തതയായിട്ട് പറയാനായിട്ടാവില്ല. നിങ്ങൾക്ക് സ്നേഹത്തിന് അർഹതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അത് യഥാർത്ഥ സ്ഥലത്ത് നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുക. ചുറ്റുമുള്ള പല കാര്യങ്ങളുമുണ്ട്, പക്ഷേ എല്ലാത്തിനുമൊന്നും നമ്മെ സഹായിക്കാനായിട്ട് കഴിയുകയില്ല. കയ്യിൽ നിന്നും അവസാനം വഴുതി പോകുന്ന പല കാര്യങ്ങളുമുണ്ട്. അവസാന നിമിഷം വരെ നമ്മുടെ നമുക്ക് കിട്ടുമെന്ന് കരുതിയ കാര്യം വഴുതി പോകാനായിട്ടും ചിലപ്പോൾ കാരണങ്ങളുണ്ടാകാം. പക്ഷേ അടുത്തതായിട്ട് വരുന്ന അവസരങ്ങൾ, നമ്മളിലേക്ക് വരുന്ന നമ്മുടേതായ ചില അവസരങ്ങളുണ്ട്. അത് തിരിച്ചറിയണം. പലതും വലിയ നേട്ടങ്ങളുള്ളതാണ്. തിരിച്ചറിഞ്ഞ് അത് നോക്കിക്കാണാനും ജീവിതത്തെ പ്രതിരോധിച്ച് നിർത്താനായിട്ട് പല മേഖലകളിലേക്കും കടന്നു ചെല്ലാനും യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സാധിക്കും. സ്വയം സത്യസന്ധത പുലർത്തി നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് സൂചന. ഈ ഒരു ബന്ധത്തിൽ നിന്ന് എന്താണ് ശരിക്കും വേണ്ടതെന്നും എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും ഒരുപക്ഷെ അറിയുന്നതിൽ ആ ഒരു വ്യക്തി പിന്നോട്ട് പോയേക്കാം, പരാജയപ്പെട്ടേക്കാം. പക്ഷേ അവർക്കത് തിരിച്ചറിയാനായിട്ട് പിന്നീട് ചിലപ്പോൾ സാധിച്ചെന്നും വരാം. ചില തെറ്റുകൾ മനസ്സിലാക്കുമ്പോഴാണ് അതൊക്കെ സാധിക്കുന്നത് തന്നെ. ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളാകാം അങ്ങനെ ആകുന്നതിനുള്ള കാരണം തന്നെ. ആ വ്യക്തിയുടെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ഒരുപാട് തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അവരുടെ ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തികളും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. തെറ്റാണോ ശരിയാണോ എന്നതല്ല, ആ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടാണ് അവർ ചെയ്ത കാര്യങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ആ സമയത്ത് ചിന്തിച്ചിരുന്നത്. പിന്നീട് അവരൊന്ന് അകന്ന് നിൽക്കുമ്പോഴാണ് അവർ ചെയ്തതിലെ തെറ്റുകളെ ശരിയായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് തന്നെ. സ്വയം ഇനി ശരിയും തെറ്റും നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കുവാനായിട്ട് കഴിയും. ഒരു ബന്ധം ശരിക്കും നിലനിന്ന് പോകുന്നത് എത്ര ബുദ്ധിമുട്ടാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെന്തെല്ലാം കാര്യങ്ങൾ അത്യാവശ്യമാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതെല്ലാം ചെയ്യുവാനായിട്ടും അത് നിലനിർത്തുവാനായിട്ടും ഇപ്പോൾ വളരെയധികം സ്നേഹത്തോടെ ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹവും സന്തോഷവും അനുഭവിക്കുന്ന ഒരു നിമിഷത്തിനായിട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ആ ഒരു പ്രതീക്ഷയിലേക്ക് നിങ്ങൾ വന്നെത്തണം. നല്ല കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നൊരു ശുഭാപ്തി വിശ്വാസം എപ്പോഴും നിലനിർത്തുകയും വേണം. ഇതിനൊക്കെ ചില ആധാരങ്ങളുണ്ട്. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ഓരോ കാര്യങ്ങളും നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും തന്നെ നമ്മുടെ ഭാവിയെ വളരെയധികം സ്വാധീനിക്കാറുണ്ട്. എടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമായിട്ട് വരാനും അത് ഭാവിയിലേക്ക് നല്ലത് വരുത്തുവാനും വേണ്ടി ഈ പ്രപഞ്ചശക്തി തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. അതിനുവേണ്ടി നിങ്ങൾ പ്രതീക്ഷയോടുകൂടി നിലകൊള്ളുകയും വേണം.
ആ ഒരു വ്യക്തിയിൽ അത്രത്തോളം പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. അവരെ മറക്കുവാനായിട്ട് സാധ്യമല്ല. അവരെ സോൾമേറ്റായിട്ട് മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അവരെ കാത്ത് ഓരോ നിമിഷവും ഇരിക്കുകയാണ്. അങ്ങനെ ഒരു നിമിഷമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ സ്വന്തം ആത്മാവിനെയും ഒരു മിത്രമായിട്ട് കണ്ട് നിങ്ങളെ തന്നെ നിങ്ങളൊന്ന് സ്നേഹിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ യഥാർത്ഥ ഒരു സോൾമേറ്റിന് വരാതിരിക്കുക അസാധ്യം തന്നെയാണ് എന്നും തിരിച്ചറിയുക. ഇങ്ങനെ ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ പരസ്പരമുള്ള ഒരു വൈബ്രേഷൻ, ഒരു പൊരുത്തപ്പെടുത്താനുള്ള വഴി തന്നെയാണ്. അതും തിരിച്ചറിഞ്ഞ് സ്വയം സ്നേഹിക്കുകയും മുന്നേറുകയും ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ എത്തപ്പെട്ട നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും വിശ്വാസങ്ങളും അവരിൽ നിന്നും ഏറ്റ പല കാര്യങ്ങളും എല്ലാം മറന്ന് സ്നേഹത്തെ വീണ്ടും പ്രതീക്ഷിച്ചിരിക്കുന്നു. അത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഘട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്നും പ്രതീക്ഷിക്കണം. ഇപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങളിലുള്ള ആ ഒരു ഊർജ്ജം വളരെ വേദന നിറഞ്ഞതാണ്. ആ ഒരു പ്രണയബന്ധത്തിൽ നിന്നും വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു അവഗണന അല്ലെങ്കിൽ അകൽച്ച. ഇതിലെങ്ങനെയുള്ള പ്രതിസന്ധിയാണെങ്കിലും മനസ്സിനെ കൈവിടാതെ നിലനിൽക്കുക എന്നതാണ് പ്രധാനം. സ്വന്തം മനസാക്ഷിയെയും ആത്മാവിനെയും സ്നേഹിക്കാനായിട്ടും സ്വയം നിലനിൽക്കാനായിട്ടും എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഈ ബന്ധത്തിലുണ്ടായ ഭിന്നതകളും തെറ്റിദ്ധാരണകളും ഒക്കെ എപ്പോൾ വേണമെങ്കിലും പറഞ്ഞു തീർത്ത് അത് ശരിക്കും മനസ്സിലാക്കി, അതല്ലെങ്കിൽ ആ വ്യക്തി പോകുന്ന വഴിയിലുള്ള ദോഷങ്ങൾ തിരിച്ചറിഞ്ഞ് തിരികെ വരാനായിട്ട് വളരെ എളുപ്പമാണ്. വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ ആ ബന്ധത്തിനുള്ളിൽ വളരെ പെട്ടെന്ന് തന്നെ സംഭവിച്ചേക്കാം. അതിനാൽ നിങ്ങൾ വളരെ ധൈര്യമായിട്ട് തന്നെ തുടരുക. നിങ്ങളുടെ സന്തോഷവും സമാധാനവും ഒരിക്കലും സ്വയം ഇല്ലാതെയാക്കരുത്. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി ഉണ്ട് എന്ന വിശ്വാസത്തോടു കൂടി ശുഭപ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകണം.